തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്ലാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല home stay, Kattukulam, Thiruvilwamala.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴയന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് കാർഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
മായന്നൂർ ശ്രീകുറുമ്പ കാവിലമ്മയുടെ തിരുത്സവ താലപ്പൊലി മീനം 30-ന് ഏപ്രിൽ 13-ാം തീയതി ഞായറാഴ്ചയാണ് സമുചിതമായി ദേശങ്ങളുടെ കൂട്ടായ്മയോടെ കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൊണ്ടാഴി ദേശം, മായന്നൂർ ദേശം എന്നിവ സംയുക്തമായി സൗഹാർദ്ദപരമായ മത്സരങ്ങളോടെ തിടമ്പേറ്റിയ ഗജവീരന്മാരും എഴുന്നള്ളിപ്പും വെള്ളാട്ടും ചെറുവേല ആഘോഷങ്ങളും ദീപാലങ്കൃതമായ പന്തലുകളും ആകാശത്ത് പെയ്യുന്ന ശബ്ദവർണ്ണ മഴയുമെല്ലാം മായന്നൂർ കാവിലമ്മയുടെ തിരുത്സവ താലപ്പൊലിയെ ധന്യമാക്കുന്നു. തിരുത്സവ താലപ്പൊലി ഭാഗമായുള്ള കൊണ്ടാഴി മായന്നൂർ ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം കുറുമ്പക്കാവിൽ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് ഭക്തി ആദരപൂർവ്വം നടന്നു. കൊണ്ടാഴി ദേശം കമ്മിറ്റിയും മായന്നൂർ ദേശം കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന തിരുത്സവ താലപ്പൊലി ആഘോഷങ്ങൾക്കായി ദേശനിവാസികൾ ആവേശത്തോടെയാണ് ഉത്സവ കാഴ്ചകൾക്കായി കാത്തിരിക്കുന്നത്. തിരുത്സവ താലപ്പൊലിയുടെ ബ്രോഷർ പ്രകാശനം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. കൊണ്ടാഴി ദേശം ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് AP Muraleedharan ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sasidharan മാസ്റ്റർക്കും ഉത്സവ കലണ്ടർ ദേവസ്വം ഓഫീസർക്കും നൽകി പ്രകാശനം നിർവഹിച്ചു. മായന്നൂർ ദേശത്തിന്റെ താലപ്പൊലി ബ്രോഷർ പ്രകാശനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദേവസ്വം ഓഫീസർക്ക് നൽകി പ്രകാശനം ചെയ്തു. കൊണ്ടാഴി ദേശം തിരുത്സവ താലപ്പൊലി committee president AP Muraleedharan, Devaswom officer VC Subramanian, Mayannur താലപ്പൊലി ഉത്സവ കമ്മിറ്റി സെക്രട്ടറി MP Vimalkumar തുടങ്ങിയവർ ഏപ്രിൽ 13-ന് ആഘോഷിക്കുന്ന താലപ്പൊലി ഉത്സവ പരിപാടികളെക്കുറിച്ച് സംസാരിച്ചു.
ഇക്കൊല്ലത്തെ മായന്നൂർക്കാവ് തിരുവുത്സവ താലപ്പൊലി ഇവിടെ ബ്രോഷർ പ്രകാശനമാണ് ഇന്നിവിടെ അതിഗംഭീരമായി നടന്നിട്ടുള്ളത്. അതിലേക്ക് ഏപ്രിൽ 5-ാം തീയതി കൊടികയറി 13-ാം തീയതി താലപ്പൊലി, 14-ാം തീയതി വലിയാറാട്ടോടു കൂടിയാണ് നമ്മുടെ ഉത്സവം സമാപിക്കുന്നത്. പിന്നെ കൊടി കയറിയതിന് പിറ്റേ ദിവസമേ നമ്മൾ പറയെടുപ്പിനായി വിവിധ ദേശങ്ങളിലേക്ക് ഭഗവതിയെ എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങും വർഷങ്ങളായി നടന്നു വരുന്നുണ്ട്. ഇപ്രാവശ്യം അത് കഴിഞ്ഞ വർഷം പോലെ തന്നെ അതിഗംഭീരമായി തന്നെ പറയെടുപ്പും നടത്താനുള്ള എല്ലാ സജ്ജീകരണവും ആയി കഴിഞ്ഞു. അതിലേക്ക് എല്ലാ നല്ലവരായ ഭക്തജനങ്ങളും നാട്ടുകാരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇപ്പോൾ നിലവിലുള്ള ഈ ആനയുടെ പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം നിയമങ്ങൾക്കനുസൃതമായിരിക്കും നമുക്ക് ഈ പറയെടുപ്പ് നടത്തുക. അപ്പോൾ അതിലേക്ക് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ഏപ്രിൽ 13-ാം തീയതി നടത്തുന്ന തിരുവുത്സവ താലപ്പൊലിയുടെ രണ്ട് ദേശങ്ങളും അവരുടെ ബ്രോഷർ പ്രകാശനത്തോടുകൂടിയിട്ട് അതിനുള്ള ഒരുക്കങ്ങൾ ഇന്നിവിടെ തുടങ്ങിക്കഴിഞ്ഞു. അത് ഗംഭീരമായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം എല്ലാ പരിപാടികളും ആന എഴുന്നള്ളിപ്പ് അടക്കമുള്ള മറ്റു ആഘോഷയാത്രാ പരിപാടികൾ അവരെ ഒരുക്കിയിരിക്കുന്നത്.
ഈ പരിപാടി നടത്തുന്നതിലേക്കും ഭക്തജനങ്ങളുടെ എല്ലാ സഹകരണവും നല്ലവരായ നാട്ടുകാരുടെ സഹകരണവും ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇക്കൊല്ലത്തെ തിരുവുത്സവ താലപ്പൊലിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൊണ്ടാഴി മായന്നൂർ ദേശനിവാസികളും നിരവധി ഭക്തജനങ്ങളും ബ്രോഷർ പ്രകാശനത്തിൽ പങ്കെടുത്തു. പ്രസാദ വിതരണവും ഉണ്ടായിരുന്നു. CCV news, Kondazhy.